ഒരു നൊട്ടോറിയസ് ക്രിമിനലിനെ മനസ്സിലാക്കാൻ മന്നാടിയാർക്ക് സിക്സ്ത് സെൻസ് ഒന്നും വേണ്ട, കോമൺ സെൻസ് മതി. അവൻ ഇതുവരെ കളിച്ചതും കളിക്കാനിരിക്കുന്നതുമായ കാര്യങ്ങൾ മാരാർ സാറിന് മനസ്സിലാകാത്തത് നിങ്ങളുടെ ശുദ്ധഗതി കൊണ്ടാ.
ഞാനൊരു ശുദ്ധഗതിക്കാരനാണ്. പക്ഷേ നാട്ടിലെ നിയമത്തിൽ എനിക്ക് വിശ്വാസമുണ്ട്. 30 വർഷത്തെ എന്റെ സർവീസിനിടയിൽ നിയമം വിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ഇനിയൊട്ട് ചെയ്യുകയുമില്ല.
മന്നാടിയാരുടെ വാക്കിന് നേരുന്നറിയുണ്ട്. നിങ്ങൾക്ക് ഞാനൊരു സത്യം ചെയ്തു തന്നുപോയി. ഇനി ഞാൻ അതങ്ങോട്ട് മറക്കും.
എന്നിട്ട് വേണം നിനക്ക് ഹൈദരെ കൊല്ലാൻ. കൊന്നോളൂ, ആർക്കും ആരെ വേണമെങ്കിലും കൊല്ലാം. മന്നാടിയാർമാർ ധീരന്മാരാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആശുപത്രിയിൽ കാല് മുറിച്ച് കിടക്കുന്നവനെ കൊന്നിട്ട് വേണോ മന്നാടിയാർക്ക് പ്രതികാരം തീർക്കാൻ?
സ്വന്തം രക്തത്തിലുണ്ടായ മോനെ നടു റോട്ടിലിട്ട് വെട്ടിക്കീറി കൊന്നവനോട് ഒരച്ഛൻ ഇത്രയും ദയ കാണിക്കാൻ പാടില്ല.
ദയ എനിക്കല്ല, നിയമത്തിനാണ്. കാല് മുറിച്ചുകൊണ്ടൊന്നും ഹൈദരെ നിയമം വെറുതെ വിടാൻ പോണില്ല. ഇനി അവൻ എന്ത് ചെയ്യും? അടുത്ത കാലം മുറിക്കൂ, അതോ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളായി മുറിച്ചു മാറ്റുവോ? എങ്ങനെയായാലും അവന്റെ അവശേഷിക്കുന്ന ശരീരത്തിൽ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ ഞങ്ങൾ അവന്റെ ശിക്ഷ നടപ്പാക്കും. അതിനധിക കാലമൊന്നും വേണ്ട, കുറച്ച് ദിവസങ്ങൾ മതി. അതുവരെ നീ എനിക്ക് വേണ്ടി ക്ഷമിക്കണം.
നമസ്കാരം മുതലാളി.
നമസ്കാരം മുതലാളി. മുതലാളി എന്തിനാ അത്യാവശ്യമായിട്ട് എന്നെ വിളിപ്പിച്ചേ?
സുപ്രീം കോർട്ടിലേക്ക് ഒരു ഹർജി അയക്കണം.
ഹർജിയോ? നമ്മുടെ അപ്പീൽ സുപ്രീം കോർട്ടും പ്രസിഡന്റും തള്ളിയതല്ലേ?
തനിക്കൊരു വിവരവുമില്ല. അതുകൊണ്ട് ഇങ്ങോട്ടൊന്നും പറയണ്ട, അങ്ങോട്ട് പറയുന്ന കേട്ടാ മതി. ഈ വർഷത്തിന്റെ പ്രത്യേകത എന്താണെന്ന് തനിക്കറിയോ?
ഇല്ല.
വികലാംഗ വർഷം. വികലാംഗ വർഷത്തിൽ ഒരു വികലാംഗനെ തൂക്കിക്കൊല്ലാമോ?
ഇതൊരു നല്ല ലോ പോയിന്റ് ആണല്ലോ മുതലാളി.
ജയിൽ ജീവനക്കാരുടെ അനാസ്ഥ കൊണ്ടാ എന്റെ കാലിൽ വെടിയേറ്റത് മുറിക്കേണ്ടി വന്നത്. ഇതെല്ലാം കൂട്ടിച്ചേർത്തൊരു പുതിയ ഹർജി സുപ്രീം കോടതി കൊടുക്കാൻ ഡൽഹിയിലുള്ള നമ്മുടെ മുഴുത്ത വക്കീലിനോട് പറ. പൊയ്ക്കോ. ഇതിന്റെ വിധി എന്തായിരിക്കുമെന്ന് എനിക്കിപ്പോഴേ ഉറപ്പുണ്ട്.
ഒന്ന് നടന്നു നോക്കൂ.
Thank you doctor, thank you.
ദാ നോക്ക്, ഹൈദരുടെ വധശിക്ഷ ജീവപര്യന്താക്കി കുറച്ചു. ജീവപര്യന്തം തടവെന്നൊക്കെ പറഞ്ഞാല് സ്വന്തം വീട്ടിൽ കഴിയുന്ന പോലെയാ ഹൈദർക്ക്. കൈ നിറയെ പണവും റാൻമുള മന്ത്രിമാരും ഉണ്ടെങ്കിൽ എന്താ ജയിലിൽ നടക്കാത്തെ? അവനെ ശിക്ഷിച്ചത് നിയമം, രക്ഷിച്ചത് നിയമം. ആ നിയമത്തിന്റെ മുമ്പില് നിങ്ങളുടെ കാക്കിക്കുപ്പായത്തിന് എന്ത് ചെയ്യാൻ കഴിഞ്ഞു? അവനെ തൂക്കിക്കൊല്ലാൻ നിയമത്തിന് ഭയാണ്, മരിക്കാൻ അവനും. പക്ഷേ ഇത് രണ്ടിനോടും ഈ മന്നാടിയാർക്ക് ഭയമില്ല. ഭദ്ര, വണ്ടി ഇറക്ക്.
ഒരു നിമിഷം. ഇന്ന് മീനമാസം 7-ാം തീയതിയാ. 5 വർഷം മുൻപ് ഇതേ ദിവസമാണ് അങ്ങയുടെ ഭാര്യയായി ഞാൻ ഈ വീട്ടിലേക്ക് വന്നത്. അങ്ങ് ഹൈദരെ കൊല്ലും, എനിക്കുറപ്പുണ്ട്. കാമാക്ഷിപുരത്തെ ജനങ്ങൾക്ക് അവരുടെ വീരനായ മന്നാടിയാരെ കുറിച്ച് പറയാൻ പുതിയൊരു സംഭവം കൂടി കിട്ടും. പക്ഷെ എനിക്ക് നഷ്ടപ്പെടുന്നത് അങ്ങ് തന്നെ ദാനം തന്ന ഈ ജീവിതമാണ്.
നീ പൂവും പ്രസാദമായിട്ട് കാത്തു നിൽക്കുന്ന കണ്ടപ്പോ എനിക്ക് മംഗളം നേരാനാണെന്ന് ഞാൻ കരുതി. എനിക്ക് നഷ്ടപ്പെട്ട എൻ്റെ അനിയൻ മറ്റുള്ളവർക്കൊക്കെ വെറും വീരസിംഹൻ മാത്രമായിരിക്കാം. എനിക്കങ്ങനെയല്ല, അവൻ എൻ്റെ എല്ലാമായിരുന്നു. അവനെയാണ് ഹൈദർ നടുറോട്ടിലിട്ട് വെട്ടിനുറുക്കി കൊന്നത്. മറന്നും പുറത്തുമൊക്കെ ജീവിക്കാൻ ഞാൻ ബ്രാഹ്മണനോ ശൂദ്രനോ വൈശ്യനോ ഒന്നുമല്ല. മന്നാടിയാർ ക്ഷത്രിയനാണ്, ക്ഷത്രിയൻ.
ഹൈദരെ ജയിലിലേക്ക് കൊണ്ടുപോകണല്ലോ, ഇനി എന്ത് ചെയ്യും?
അവനെ ജയിലിൽ നിന്ന് പുറത്തു കൊണ്ടുവരും.
എങ്ങനെ?
വഴിയുണ്ടാവും.
മുതലാളിയെ പരോളിൽ വിടുന്ന കാര്യം ഇന്നലെ ഞാൻ ഹോം മിനിസ്റ്ററോട് സംസാരിച്ചു. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞിട്ട് പോരെയെന്ന മിനിസ്റ്ററുടെ അഭിപ്രായം.
മനസ്സിലായില്ല.
കോടതിയാണ് ഹൈദർ മുതലാളിയുടെ ശിക്ഷ ഇളവ് ചെയ്തത് എങ്കിലും അതിന്റെ പിന്നിൽ ചില കള്ളക്കളികളൊക്കെ ഇല്ലേ എന്ന് ചിലരൊക്കെ മുറിവുറുക്കുന്നുണ്ട്.
പെട്ടെന്ന് ഒരു പരോളിന്റെ ആവശ്യം ഇപ്പൊ ഉണ്ടോ?
ഉണ്ട്. ഇവിടെ നിന്നിറങ്ങിയിട്ട് വേണം എനിക്ക് ചിലരോട് ചില കണക്കുകൾ തീർക്കാൻ. കാമാക്ഷിപുരത്തെ നാടുവാഴിയോട്, പിന്നെ DIGയും സെമ്മാസിനും.
ആ കണക്ക് തീർക്കാനാണെങ്കിൽ മുതലാളി ജയിലിൽ തന്നെ കഴിയുന്നത് നല്ലത്. അവർക്കെന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ ആരും മുതലാളിയെ സംശയിക്കില്ലല്ലോ.
മുതലാളിക്ക് ആവശ്യമുള്ളപ്പോ ജയിലിൽ നിന്ന് പുറത്തു വരാൻ ഞാൻ സൗകര്യം ചെയ്തു തരാം. എന്താ പോരെ?
ആ ഇക്ക, ഒരു കാര്യം പറയാൻ മറന്നുപോയി. DIG Marar ജോലി രാജിവെച്ചു. മോന്റെ ചിതാഭസ്മമായിട്ട് കാശിക്ക് പോവാ അത്രേ. മിസ്റ്റർ മാരാർ.
നീയോ? നീ ജയിലിനകത്തുനിന്ന് എങ്ങനെ
ഇറങ്ങിയെന്നായിരിക്കും. ജയിലിന്റെ ഒരു വാതിലും ഹൈദറുടെ മുമ്പിൽ തുറക്കാതിരുന്നിട്ടില്ല. മകന്റെ ചിതാഭസ്മവും കൊണ്ട് നാളെ കാശിക്ക് പോവാന്ന് കേട്ടു. പോകുന്നതിന് മുമ്പ് ഞാനെന്തെങ്കിലും പാരിതോഷികം തരണ്ടേ? അത്രയ്ക്ക് അടുത്ത ബന്ധമായിരുന്നല്ലോ നമ്മൾ തമ്മിൽ. രാംദാസ്, ഇങ്ങോരു അടിക്കടോ ഇവനെ. മലയാളി എന്തിനാ പേടിക്കുന്നേ? ധൈര്യമായിട്ട് മുഖത്ത് തന്നെ അടിക്കേ.
അന്ന് ജയിലിൽ വെച്ച് താൻ ഇയാളെ കൊണ്ട് എന്നെ അടിപ്പിച്ചു. ഒരു കണക്കും ഹൈദർ മറക്കില്ല.
മിസ്റ്റർ മാരാരെ അയൽപക്കത്തുള്ള ആരോ ആണ് ഇവിടെ എത്തിച്ചത്.
ഇപ്പോഴത്തെ കണ്ടീഷൻ
തുറന്നു പറയുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്, അല്പം ക്രിട്ടിക്കലാണ്. 48 hours കഴിയാതെ ഒന്നും പറയാൻ പറ്റില്ല.
മാരാർ സാറേ, മാരാർ സാറേ, ഞാനാ മന്നാടിയാരാ.
എന്റെ മോന്റെ ചിതാഭസ്മം അന്ന് ഹൈദരെ നിയമത്തിന് വിട്ടു തരണമെന്ന് പറഞ്ഞുകൊണ്ട് സത്യം ചെയ്യിച്ചു. ഇനി അത് മറക്കണം. നിയമം തോറ്റെടുത്ത് മന്നാടിയാർ ജയിക്കണം.
ആരാ ഹൈദരെ കാണാൻ വന്നിരിക്കുന്നത്?
ഞാൻ നരസിംഹ മന്നാടിയാർ. ഗംഗയിൽ നിമഞ്ജനം ചെയ്യേണ്ടിയിരുന്ന ചിതാഭസ്മത്തിന്റെ പരിശുദ്ധി നിനക്കറിയില്ല. നിയമത്തോടൊപ്പം നിന്ന് ആ മനുഷ്യൻ കരുണ കാണിച്ചത് കൊണ്ടാണ് നീ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്. ആ മനുഷ്യനെയാണ് നീ നിന്റെ കൂട്ടരും ചേർന്ന് തല്ലി ജീവച്ഛവം പോലെ കിടത്തിയിരിക്കുന്നത്. ഇനി എന്റെ ഊഴമാണ്. നീ എണ്ണി തുടങ്ങിക്കോ.
ആ ബാല, താപ്പിക്കോ, നാളെ രാവിലെ വന്നാൽ മതി.
സാർ.
താനെങ്ങനെ ഇവിടെ?
കയറിയെന്നായിരിക്കും. അത് പഠിപ്പിക്കാനല്ല മന്നാടിയാർ വന്നത്.
Hands up. Move move.
Uniform ഇട്ടിട്ട് നീ ഇതുവരെ ഒരു നല്ല കാര്യം ചെയ്തിട്ടില്ല. ഒരു മൂന്നാംകട റൗഡിക്ക് വേണ്ടി അച്ഛന്റെ പ്രായമുള്ള ആ സാധു മനുഷ്യന്റെ ചെകിട്ടത്ത് നീ അടിച്ചു അല്ലേ? നരിമാൻ, നരിമാൻ, അടിക്കുവന്റെ ചെകിട്ടത്ത്.
With pleasure sir. ജോലി രാജിവെക്കുന്നതിന് മുമ്പ് ഒരു നല്ല കാര്യം ചെയ്യണമെന്നുണ്ടായിരുന്നു.
എന്നെ അടിക്കരുത്, ഞാൻ നിന്റെ സുപ്പീരിയർ ഓഫീസറാ.
മാരാർ സാർ ആരായിരുന്നു? നിന്റെ സുപ്പീരിയർ ആയിരുന്നില്ലേ? എന്നിട്ട് ആ മനുഷ്യന്റെ ചേട്ടൻ നീ കൈവീശി അടിച്ചില്ലേ? സല്യൂട്ട് ചെയ്യുന്ന കൈ കൊണ്ട് അടികൊള്ളുമ്പോ നല്ല സുഖം തോന്നുന്നുണ്ടല്ലേ?
നാട്ടിൽ കഴിയുന്ന നിന്റെ കുടുംബത്തെ ഓർത്ത് മാത്രമാണ് നിന്നെ ഞാൻ കൊല്ലാത്തത്. ഇനി നീ എന്റെ കാര്യങ്ങളിൽ ഇടപെട്ടാൽ മന്നാടിയാർ അതോർക്കില്ല.